biggbossmalayalam season 7-ൽ next പണിപ്പുര ടാസ്ക് റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹൗസ് മേറ്റ്സിന് നഷ്ടമായിരിക്കുന്നത് 1-2 പോയിന്റ്സ് ഒന്നുമല്ല, 1000 പോയിന്റ്സ് ആണ്. ഒരു പരിധിവരെ വീട്ടുകാരുടെ നിസ്സഹായാവസ്ഥയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തവണ ബിഗ് ബോസിന്റെ മാൻഡേറ്ററി ടാസ്ക് ആയിട്ടുള്ള നമ്മുടെ റാങ്കിങ് ടാസ്ക് ഉണ്ടല്ലോ, ആ റാങ്കിങ് ടാസ്ക് സെക്കൻഡ് വീക്കിൽ തന്നെ ദേ ബിഗ് ബോസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അതും വെറുതെ ഒന്നുമല്ല, ഈ റാങ്കിങ്ങിന്റെ ബേസിൽ പണിപ്പുരയ്ക്കകത്ത് പോകാൻ വേണ്ടിയിട്ട് പണിപ്പുര ടാസ്കും റാങ്കിങ് ടാസ്കും തമ്മിലൊന്ന് സിങ്ക് ചെയ്യുന്നതാണ് ബിഗ് ബോസ്. സത്യം പറഞ്ഞാൽ വീട്ടുകാർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. കാരണം റാങ്കിങ് ടാസ്ക് നമുക്കറിയാലോ, അത് ഇൻഡിവിജ്വൽ ടാസ്ക് ആണ്. ഓരോരുത്തരും എന്തുകൊണ്ട് ബിഗ് ബോസിൽ നിൽക്കാൻ അർഹിക്കുന്നു എന്നുള്ളതും അതുപോലെ എത്രാമത് എനിക്ക് ഇന്ന സ്ഥാനം കിട്ടാൻ എന്തുമാത്രം ഞാൻ അർഹിക്കുന്നു എന്ന് സ്വയം എന്താ പറയാ ബോധ്യപ്പെടുത്തേണ്ട ഒരു ടാസ്ക് ആണത്. പക്ഷെ ഇതില് ബിഗ് ബോസ് പണിപ്പുര ടാസ്കും കൂടെ സിങ്ക് ചെയ്തിട്ട് ഇതിൽ ഫസ്റ്റ് വരുന്നയാൾക്ക് പണിപ്പുരക്കകത്ത് 20 സെക്കൻഡ്, സെക്കൻഡ് വരുന്നയാൾക്ക് 15 സെക്കൻഡ്സ്, ബാക്കിയുള്ള എല്ലാവർക്കും 10 സെക്കൻഡ്സ് വീതം. അങ്ങനെ ഒരു ഈ പണിപ്പുര ടാസ്കുമായിട്ട് ഈ റാങ്കിങ് ടാസ്കിനെ ഒന്ന് സിങ്ക് ചെയ്തു. പക്ഷെ കുഴപ്പമില്ല, വീട്ടുകാർക്ക് പല പല പ്ലാനുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതായത് ബാൻഡ് കിട്ടിയവർക്ക് വേണമെങ്കിൽ ആദ്യം കൊടുക്കാം റാങ്കിങ്, കാരണം അവർക്ക് അവരുടെ ഡ്രസ്സൊന്നും സെലക്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് അവരുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് വേണമെങ്കിൽ എന്താ പറയാ അവർക്ക് ഇഷ്ടം, അവർക്ക് ഫുഡ് എടുത്താൽ മതി, അങ്ങനെയൊക്കെ. ഇങ്ങനെ ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് പല പ്ലാനുകൾ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇതൊന്നും അവിടെ നടക്കില്ല. കാരണം എന്താണ്, അവിടെ നമ്മുടെ അനീഷേട്ടനുണ്ട് അല്ലെ? അനീഷേട്ടനുള്ളിടത്തോളം കാലം അത് ബിഗ് ബോസ് ശരിക്കും പറഞ്ഞാൽ പുള്ളി പറയുന്നതിന്റെ അപ്പുറത്തോട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി പുള്ളി അവിടെ സമ്മതിക്കില്ല. ഒരു കാര്യം തന്നെ 10 തവണ 100 തവണ 1000 തവണയൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ടേയിരിക്കും. എങ്ങനെ സത്യം പറഞ്ഞാൽ എങ്ങനെ ഇത്രയും നേരം നമുക്കിങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഇത്രയും ബഹളം വെച്ചോണ്ടിരിക്കാൻ പറ്റുമെന്ന്. ബഹളം വെക്കില്ല, ഒരേ കാര്യം തന്നെ ഈ റോബോട്ടൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ്, എനിക്കാണോ ഒന്നാം സ്ഥാനം, എനിക്കാണോ ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനത്തിന് അർഹൻ ഞാനാണ്, ഒന്നാം സ്ഥാനത്തിന് അർഹൻ ഞാനാണ്, എനിക്കാണോ ഒന്നാം സ്ഥാനം, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശരിക്കും ലൈവ് കണ്ടവർക്ക് ഒരു പരിധി വരെ സത്യം പറഞ്ഞാൽ കുറച്ച് അരോചകമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ വീട്ടുകാരെങ്ങനെ സഹിച്ചു എന്ന് നമുക്ക് പറയാൻ സത്യം പറഞ്ഞാൽ പറ്റില്ല. കാരണം പുള്ളി അല്ലാതെ വേറൊരാൾക്ക് അവിടെ സംസാരിക്കാനുള്ള സ്പേസ് കിട്ടിയില്ല. അത് വളരെ ഒരു നിസ്സഹായ അവസ്ഥയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഈ ഹൗസ് മേറ്റ്സ് ഇത് ഇപ്പൊ തീരുമാനിക്കണമല്ലോ, അത് ഫസ്റ്റ് ഒന്നാം സ്ഥാനം പുള്ളി വിടുന്നില്ല. പറഞ്ഞ് ടാസ്ക് ബിഗ് ബോസ് പറഞ്ഞ് തീർത്ത ആ മൊമെന്റ് തൊട്ട്, അല്ലെങ്കിൽ ടാസ്ക് അവസാനിപ്പിച്ച് പറഞ്ഞ് ഡിസ്ക്രൈബ് ചെയ്ത ആ മൊമെന്റ് തൊട്ട് ഇത് തുടങ്ങിക്കാണ് എനിക്കാണ് ഒന്നാം സ്ഥാനം, എനിക്കാണ് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞു. അപ്പൊ ഇവർക്ക് പല പ്ലാൻസ് ഉണ്ടായിരുന്നു. അവസാനം ഷാനവാസ് പറഞ്ഞു, ഓക്കെ പുള്ളി എന്നാ ഒന്നാം സ്ഥാനം എടുത്തോട്ടെ, പുള്ളിനെ വിടാം, പുള്ളി എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, 20 സെക്കൻഡ് പുള്ളി എടുക്കട്ടെ, നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. പക്ഷെ ഹൗസ് മേറ്റ്സിന്റെ ഈഗോ അതിന് സമ്മതിച്ചില്ല കേട്ടോ. ആരും അത് സമ്മതിക്കുന്നില്ലായിരുന്നു. ഒരു കുറെ പേർക്ക് ഭയങ്കരമായിട്ട് ഈഗോ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതായത് പുള്ളിനെ ഒന്നാം സ്ഥാനത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ പുള്ളി നെക്സ്റ്റ് വീക്കിലെ ക്യാപ്റ്റൻ ആയാലോ, അല്ലെങ്കിൽ പുള്ളി നോമിനേഷൻ ഫ്രീ ആയാലോ, അല്ലെങ്കിൽ പുള്ളി പറയുന്നതിനെ അംഗീകരിച്ചു കൊടുക്കാനുള്ള അദ്ദേഹം ആ വ്യക്തി പറയുന്ന അംഗീകരിക്കാനുള്ള ഹൗസ് മേറ്റ്സിന്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് കണ്ടു. ഷാനവാസിന്റെ ഐഡിയ ഒക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് ടാസ്ക് മൊത്തത്തിൽ കൊളായി. Big boss.